വേണ്ടി.
സിനിമാ മാഫിയയുമായി ബന്ധപ്പെട്ട ഒരു ടീം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നറിഞ്ഞിട്ട് ഒരു സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി പോയി.
ആ ഓ ആ
അങ്ങനെയല്ല സമ്പത്ത് വധത്തിൽ സ്പിരിറ്റ് മാഫിയക്ക് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചയായിരുന്നു. സെവൻസ് ഫുട്ബോൾ ടീമിൻ്റെ ഗ്രൂപ്പ് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് സെവൻസ് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോകും.
ആ ആ
ആമ്പല്ലൂർ കേന്ദ്രീകരിച്ചിട്ടൊരു ഫുട്ബോൾ ഗ്യാങ് ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ആ ഗ്യാങ്ങാണ് ഇതിൻ്റെ പിന്നിൽ. പിന്നീട് ഞങ്ങൾ ദിവസങ്ങളോളം പണിയെടുത്തിട്ടാണ് ACC സിമെൻറ്റിൻ്റെ മറവിൽ സ്പിരിറ്റ് കടത്തുണ്ടെന്ന് അറിഞ്ഞു.
ആ ആ ആ
അത് വലിയൊരു ശൃംഖലയാണ്. കർണാടക കേന്ദ്രീകരിച്ചിട്ട് വലിയൊരു ലോബി തന്നെ അതിൻ്റെ പിന്നിലുണ്ട്.
ഉം.
നമ്മുടെ ഗൗഡയുടെ മകൻ അന്ന് കർണാടക മുഖ്യമന്ത്രിയായിരുന്ന, അവർക്കന്ന് ശ്രീകൃഷ്ണപുരം ഡിസ്റ്റിലറി ഉണ്ട് ഹുബ്ലിയിൽ.
ആ ആ ഉം.
അത് കേന്ദ്രീകരിച്ച് വലിയൊരു ലോബിയാണ്. അവരെ സ്പിരിറ്റാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് അവരെ ഗോഡൗണിൽ കിടപ്പുണ്ട്. ഇങ്ങനെ പെർമിറ്റ് വഴി കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തേക്കണതാണ്. അപ്പോൾ വലിയ കണ്ടെയ്നർ ലോറിൽ തമിഴ്നാട്ടിൽ വരും. തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ്നാട് ബോർഡറിൽ ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ പൊളിച്ചിട്ട് ലോറി ഇങ്ങനെ കയറും. വലിയ ലോറി, കണ്ടെയ്നർ ലോറി. അതിൻ്റെ രണ്ട് സൈഡിൽ ലോറി അപ്പുറപ്പുറം കൊണ്ട് നിർത്താവുന്ന തെങ്ങും തോപ്പുണ്ട്.
ആ
അപ്പോൾ ഇതൊന്നും നമ്മൾ ആദ്യം അറിയണില്ല.
ആ
നമ്മളിങ്ങനെ സ്പിരിറ്റ് AC സിമെൻറ്റിൻ്റെ മറവിൽ സ്പിരിറ്റ്. അപ്പോഴാണ് അറിയണത് ACC cement ഏതൊരാൾക്കും 200 ചാക്ക് സിമെൻറ്റിന് ഏതൊരു ഏജൻസിയിൽ നിന്നും 200 ചാക്ക് സിമെൻറ്റിന് പൈസ ഒട്ടിയാൽ നമുക്ക് ലോറിയും കൊണ്ട് ചെന്നാൽ ഏജൻറ്റിൻ്റെ പേര് പറഞ്ഞാൽ അവിടെ നിന്ന് സിമെൻറ്റ് കയറ്റാം കമ്പനിയിൽ നിന്ന്.
ആ ഓ ആ ആ
അപ്പോൾ ഗുണമെന്ന് വെച്ചാൽ ഏജൻസിയുടെ അടുത്ത് ഇറക്കണ 7 രൂപയും കയറ്റണ 7 രൂപയിൽ 7 രൂപ ഏജൻസിക്ക്, 7 രൂപ നമുക്ക് ലാഭമുണ്ട്.
ആ ലാഭമുണ്ട്.
200 ചാക്കിന് 7 രൂപ വെച്ച് ലാഭമുണ്ട്.
ആ ആ നല്ല ആ
അപ്പോൾ അഡ്രസ്സ് ആ ഏജൻസിയിൽ, ഇപ്പോൾ പാലക്കാടുള്ളൊരു ഏജൻസിയുടെ അഡ്രസ്സിൽ നമുക്ക് എടുത്താൽ അവിടെ ചെല്ലുമ്പോൾ കമ്പനി നേരിട്ട് കയറ്റിയേക്കല്ലേ
ആ ആ അതെ അതെ. അങ്ങനെ സിമൻറ്റ് ലോറിയിലേക്ക് സ്പിരിറ്റ് കയറ്റി.
സ്പിരിറ്റ്. അതെ, അങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ സ്പിരിറ്റ് വണ്ടി നടക്കും.
ആ ഓക്കെ
രണ്ട് ലോറി സിമെൻറ്റ് വന്നിട്ട് 200 ചാക്ക് വീതമുള്ളതിനും മാറ്റി രണ്ട് ലോറിക്ക് മാറ്റിയിട്ട് നടുക്ക് സിമെൻറ്റ് വെച്ചിട്ട് നേരെ രണ്ട് ലോറി പെർമിറ്റ് പ്രകാരം ചെക്ക് പോസ്റ്റ് കിടക്കും.
ഓക്കെ ഓക്കെ.
അങ്ങനെ നേരെ എവിടെയാണ് സ്പിരിറ്റ് ഇറക്കേണ്ടതെന്ന് വെച്ചാൽ ആലുവ ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്ത്, അങ്ങനെ പല ഭാഗത്തൊക്കെയായിട്ട് ഏകദേശം 52-ലധികം ലോഡ് സ്പിരിറ്റ് അങ്ങനെ കടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
വലിയൊരു ഇതാണ്.
ആ ശരി. ആ ആ. അത് നിങ്ങളെങ്ങനെ പിടിച്ചു?
അതിലൊരു ഞങ്ങളൊരു ഒരാൾ വഴി നമ്മൾ ഈ സ്പിരിറ്റുമായി കൈകാര്യം ചെയ്യുന്ന ഒരാളിൽ നിന്നിങ്ങനെ സിമെൻറ്റിൻ്റെ മറവിൽ സ്പിരിറ്റ് കൊണ്ടുപോകണ്ടെന്നുള്ളൊരു അറിവ് കിട്ടി. അങ്ങനെ ആലുവ ഒരു പഴയ വീട്ടിലിത് സ്റ്റോർ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ദിവസങ്ങളോളം അവിടെ ക്യാമ്പ് ചെയ്ത് നിന്ന് രാത്രിയൊക്കെ ഈ സ്പിരിറ്റ് വണ്ടിയുടെ നമ്പർ കിട്ടണമല്ലോ, ഈ സിമെൻറ്റ് വരുന്ന നമ്പർ കിട്ടണമല്ലോ.
ഓ
അപ്പോൾ അന്നൊരു ദിവസം ഞാൻ ഡൽഹിയിലായിരുന്നു.
ഓ
ഡൽഹിയിലായിരുന്നപ്പോൾ ഒരു സ്പിരിറ്റ് വണ്ടി എന്ന് വരണുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്പർ ഏകദേശം വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ കൊണ്ട് കളക്ട് ചെയ്യിച്ചു.
ഓക്കെ ഓക്കെ.
അങ്ങനെ അത് കിട്ടി. പക്ഷെ അന്ന് നമ്മുടെ മണ്ണൂത്തിലത് നിന്നെങ്കിലും കിട്ടിയില്ല.
ആ അവർ വേറെ വഴി പോയിട്ടുണ്ടാവും.
രണ്ടാഴ്ച അത് മിസ്സായി, കിട്ടിയില്ല.
ആ ആ ആ ആ
രണ്ടാഴ്ച അങ്ങനെ അത് മിസ്സായി. അങ്ങനെ ഇരിക്കല 3 ലോഡ് വരണുണ്ടെന്നൊരു സൂചന കിട്ടി.
ആ ആ ആരാ ഈ സൂചനയൊക്കെ തരുന്നത്?
സൂചന തരുന്നത് സ്വാഭാവികമായിട്ടും കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ടുള്ള സ്പിരിറ്റ് ഉണ്ട്, 3 കേസിലെ പ്രതികൾ.
ആ, നിങ്ങൾക്ക് സ്പൈസ് ഉണ്ട്. ആ
അവരൊക്കെ ആയിട്ട് നമ്മൾ ഇന്റലിജൻസുകാർ എപ്പോഴും ചങ്ങാത്തം സ്ഥാപിക്കും.
ഓ, അതെ അതെ.
അവരൊക്കെ ആയിട്ട് നല്ല ബന്ധം സ്ഥാപിക്കും.
കള്ളന്മാരും അവരൊക്കെ ആയിട്ടുണ്ടാവും.
കള്ളന്മാരായിട്ട് കൂട്ടുപിടിച്ചാലേ ഇതൊക്കെ കിട്ടുള്ളൂ.
ആ, കിട്ടുള്ളൂ, കള്ളന്മാരെ കിട്ടുള്ളൂ.
അത് ഇന്റലിജൻസിന് അറിയാം.
ആ, അതെ അതെ അതെ.
നമ്മളവിടെയൊക്കെ പോയി, നമ്മളിപ്പോൾ രാത്രി ഏത് പാതിരാക്ക് 12 മണിക്ക് വിളിച്ചിട്ട് ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയോ കോയമ്പത്തൂർ റോട്ടിലെവിടെയെങ്കിലും വന്ന് നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പോയി നിൽക്കും.
ഉം, ഉം.
നമുക്ക് അവരെ നമ്മളെ ചതിക്കില്ല.
ഉം, ഉം.
അങ്ങനെ നമ്മൾ പലപ്പോഴായിട്ട് പോയി വണ്ടി കാണാനും നമ്പർ എടുക്കാനൊക്കെ. അങ്ങനെ ആ വണ്ടിനെ നമ്മൾ ഒരു വർക്ക്ഷോപ്പിലുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയി കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വരണുണ്ടെന്ന് അറിഞ്ഞിട്ട് 2 പ്രാവശ്യം നോക്കിയിട്ട് കിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യം 3 വണ്ടി ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ 3 വണ്ടി സ്പിരിറ്റ് ഒന്നിച്ച് വരുന്ന സമയത്ത് പാലക്കാട് റേഞ്ചിനെ നമ്മൾ പാലക്കാട് ഇൻ്റലിജൻസിനെയും കൂടി അറിയിച്ചിട്ട് തൃശ്ശൂർ ഇൻ്റലിജൻസും കൂടി ആ ലോറി, അന്നത്തെ സുരേഷ് കുമാറായിരുന്നു അന്നത്തെ അവിടുത്തെ തൃശ്ശൂർ പാലക്കാട് CI, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ആ വണ്ടി 3 കസ്റ്റഡിയിലെടുപ്പിക്കുകയാണ്.
ആ,
ഒരു വണ്ടി വർക്ക്ഷോപ്പിൽ നിന്നാണ് കിട്ടിയത്.
ഉം, ഉം, ഉം.
അത് വലിയ സംഭവമായിരുന്നു.
ഒരു വിവാദം. ആ, ആ.
കാരണം സ്പിരിറ്റ് അവരുടെ ഒരു വലിയൊരു മോഡസ് ഓപ്പറാൻഡിയാണ് നമ്മൾ തകർത്തത്.
അതെ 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 അതെ.
അതാണ് ഇൻ്റലിജൻസിൻ്റെ ഒരു മിടുക്ക്.
ആ, അതെ അതെ.
കാരണം ഈ സിമെൻറ്റിൻ്റെ മറവിലൊന്നും ഇങ്ങനെ കടത്തുന്നൊന്നും ആരും പ്രതീക്ഷിക്കണില്ലല്ലോ.
ഉം. അറിയില്ല, ആരും അറിയില്ല, ആരും അറിയില്ല.
പക്ഷേ ഈ സമയത്തും മലബാർ സിമെൻറ്റിൻ്റെ മറവിലും സ്പിരിറ്റ് കടത്തുണ്ടായിരുന്നു.
ഈ പെർമിറ്റ് ഉണ്ട് ആരും ഇത്ര. ആ ആ, ഇതേ സമയത്ത് ആ ആ
ഈ സമയത്ത് നമ്മൾ ACCയുടെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയണത് മലബാർ സിമെൻറ്റിൻ്റെ മറവിലും ഇതേപോലെ തന്നെ നടക്കേണ്ടെന്ന് അറിഞ്ഞിട്ട് മലബാർ സിമെൻറ്റിൻ്റെ പിന്നിൽ വലിയ ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഇങ്ങനെ നടത്തുന്നുണ്ട്. ഉം, ഉം, ഉം. ആ
പക്ഷേ ഈ ലോറികളെല്ലാം പാലക്കാട് കേന്ദ്രീകരിച്ച് ബില്ലടിക്കുക.
ആ.
അത് ലോറി അതിന് ഈ സാധനം കണ്ടെത്താൻ വേണ്ടി ഞാനൊരു സീരിയൽ അഭിനയിക്കാൻ വേണ്ടി ഒറ്റപ്പാലത്ത് പോയി.
ഇത് കണ്ടെത്താൻ വേണ്ടി.
സിനിമാ മാഫിയയുമായി ബന്ധപ്പെട്ട ഒരു ടീം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നറിഞ്ഞിട്ട് ഒരു സീരിയൽ അഭിനയിക്കാൻ വേണ്ടി പോയി.
ആ ഓ ആ ആ
ആ സീരിയലുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം പാലക്കാട് ബനയിൽ നിന്നു, ഒറ്റപ്പാലം കേന്ദ്രീകരിച്ചൊരു ഹോട്ടലിൽ കേന്ദ്രീകരിച്ച് നിന്നു.
ആ
അങ്ങനെ അവരുമായിട്ടൊക്കെ കറങ്ങി നിന്നപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള സൂചനകൾ കിട്ടിയത്. ഇതിൻ്റെ പിന്നിലാരൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇത് വരുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടി. അങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് നമ്മൾ. പിന്നീട് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഞാൻ വന്നു.
ഉം, ഉം,
അതിലെ 11 പ്രതികളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു.
ഉം, ഉം.
കേസുകളിൽ പോയി.
അതെ. ആ.
സോ അങ്ങനെയാണ് അതിൻ്റെ രീതിയൊക്കെ.
ഉം, ഉം. എന്താ അങ്ങനെ?
അത് പല പല കാരണം എല്ലാവരും നമ്മളോട് സഹകരിക്കില്ല, അതങ്ങനെയാണത്.
ഉം. ആ.
അതിൻ്റെയൊക്കെ പല തടസ്സങ്ങളൊക്കെ ഒരുപാട് രേഖകൾ ഞങ്ങളൊരു ഇരുമ്പ് പെട്ടിയിൽ
ഉം. ഉം.
ആണ് കോടതിയിൽ കേസ് ഫയൽ ഹാജരാക്കിയത്.
ആ ആ.
വലിയ ഇരുമ്പ് പെട്ടിയിൽ മൂന്നാൾ. അത് ഞങ്ങളൊരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ 3 ദിവസമൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് ആയിട്ടാണ് പാലക്കാട് ഗസ്റ്റ് ഹൗസിൽ ഇതിൻ്റെ ഇത്ര സെറ്റ് കോപ്പി ഹാജരാക്കണമെന്നുണ്ട്.
അതെ. ആ. ഓ. ഉം. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത്. ആ. ഉം.
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് കേസ് ഫയൽ കോടതിയിൽ ഹാജരാക്കി.
ഉം. ഉം. എന്നിട്ടും ഫലം ഉണ്ടായില്ല.
എന്നിട്ടും നമ്മളതിന് പ്രതികളെ എല്ലാവരും നമ്മൾ പിടിച്ചു എന്നുള്ളതാണ് സത്യം.
ആ, പിടിച്ചിട്ട് കാര്യമുണ്ടായില്ല.
അതിന് ഉണ്ടായില്ല. പിടിച്ച് അവർ റിമാൻഡ് ചെയ്ത് 90 ദിവസമൊക്കെ കിടന്നതല്ലാണ്ട് അവരെ ശിക്ഷിച്ചൊന്നുമില്ല.
ഉം. ആ ആ ആ. ഉം. ഉം.
അതിന് പല പല കാരണങ്ങളും കാര്യങ്ങളും അത് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല അങ്ങനെ. പക്ഷേ ഇതേപോലെ തന്നെ മലബാർ സിമെൻറ്റ് കേസ് ഇതേപോലെ തന്നെ അതും വലിയ ലോബികളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതിൽപ്പെട്ട ഒട്ട് ആളുകളെയും പിടിക്കാൻ പോലീസും കൂടി അതിൽ പോലീസാണ് അതിന് പിന്നിൽ കൂടുതൽ പരിശ്രമിച്ചതും പിടിച്ചതും. പോലീസും അതിൻ്റെ പിന്നിൽ കുറേ പ്രതികളെ പിടിച്ചു. അതിൽ കുറേ പേരെ കോണ്ടാക്ട് വെച്ചിട്ട് കേസിൽ അതിൽ കർണാടക ലോബിയിലെ രണ്ടുപേരെ, എഡിസൺ, അതുപോലെ തന്നെ വേറെ ലോറി, ഞാൻ പറഞ്ഞ ലോറി പെർമിറ്റൊക്കെ ഉള്ള കാർഗോ രമേശിൻ്റെ ടീമിൻ്റെ അവരൊക്കെ ടീമുകളൊക്കെ പിടിക്കുകയും കോണ്ടാക്ട് വെച്ച് അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത്.
അറസ്റ്റ് ചെയ്തു. ഡ്രൈവർ പെർമിറ്റ്. ഓഹോ,
അതിന് നമ്മുടെ വിജയ് സാക്കർ, SP Vijay സാക്കറൊക്കെ സജീവമായിട്ട് അതിലിടപെടും. അതിലൊക്കെ പ്രതി അതിൻ്റെ അങ്ങനെയല്ല സമ്പത്ത് വധത്തിൽ സ്പിരിറ്റ് മാഫിയക്ക് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചർച്ചയായത്.
അത് ശരി. ഓഹോ.
പാലക്കാട് സമ്പത്ത് വധത്തിനൊക്കെ അതിലെ പ്രതികൾക്കൊക്കെ അതിലൊരു സമ്പത്തുണ്ട്.
ആ.
ഈ കേസിലെ പ്രതിയാണ് സമ്പത്ത്. സമ്പത്ത് അവിടുത്തെ ബോർഡർ ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് താമസിക്കുന്ന ഒരാളാണ്. ഇതിനൊക്കെ സൗകര്യങ്ങൾ കൊടുക്കണം. അത് വളരെ ഇതായിട്ടുള്ളൊരു കേസായിരുന്നു ഞങ്ങൾ ഇൻഫ്ലുവൻസ് ആണ്. മറ്റൊരു കേസ് ഞങ്ങൾ ആ കേസ് ചെയ്യുമ്പോൾ ഒരു കേസ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ അടുത്ത കേസിൻ്റെ പുറകിലേക്ക് പോകാൻ നോക്കും.
മറ്റൊന്ന്. ആ ആ അതെ അതെ അതെ.
അങ്ങനെ ഇരിക്കലെ വേറൊരു ടീമിൻ്റെ 10-40 വണ്ടി ഈ സ്പിറ്റടിച്ചൊരു ടീമുണ്ടെന്ന് അറിയുകയും അതിനെ ഫോളോ ചെയ്യാൻ വേണ്ടി നിൽക്കുകയും അതിലൊരു 10ഓളം വണ്ടികൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. അതൊരു വർക്ക്ഷോപ്പ് കേന്ദ്രീകരിച്ച് നമ്മളതിൻ്റെ വർക്കൊക്കെ നടത്തി. അത് മീൻ വണ്ടികളാണ്, ഫിഷ് ഐസൊലേറ്റഡ് മീൻ വണ്ടി സ്പിരിറ്റ് കടത്തുന്നത്.
മീൻ വണ്ടിയിലൂടെ കടത്തുക. ആ
അത് വണ്ടി ഇവിടെ നിന്ന് കോയമ്പത്തൂർ വഴി പോകും, തിരിച്ചു വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്.
ആ ആ ആ
തിരുവനന്തപുരത്ത് അവർ വീടെടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരുവനന്തപുരത്ത് സ്പിരിറ്റ് ഇറക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വണ്ടി ആരും പരിശോധിക്കില്ല.
ഉം. ആ ആ
തെക്കൻ ജില്ലകളിലാണ് അവരുടെ രീതി. അവർ സെവൻസ് ഫുട്ബോൾ ടീമിൻ്റെ ഗ്രൂപ്പ് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് സെവൻസ് കളിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോകും.
ആ ആ
ആമ്പല്ലൂർ കേന്ദ്രീകരിച്ചിട്ടൊരു ഫുട്ബോൾ ഗ്യാങ് ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ ആ ഗ്യാങ്ങാണ് ഇതിൻ്റെ പിന്നിൽ. ഇവരെല്ലാം കളിക്കാൻ പോകണമെന്ന് നാട്ടിലറിയും.
അത് ഈ കളിക്കാൻ വേണ്ടി പോകുന്ന. ആ
പക്ഷേ ഇവർ നേരെ മധുര പോയി സ്പിരിറ്റ് ലോറി വന്ന് സ്പിരിറ്റ് അവിടെ ഇറക്കിയിട്ട് വണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് നാട്ടിലേക്ക് വരും കുറച്ച് ദിവസം.
ആ ആ
പിന്നെ വീണ്ടും വണ്ടിയും കൊണ്ടുപോകും വർക്ക്ഷോപ്പിലും പല സ്ഥലത്തും കൊണ്ടിടും. എന്നിട്ട് ഒരാഴ്ച ഇവിടെ നിന്നിട്ട് വീണ്ടും പോകും.
അതെ. ആ ആ അതെ.
കളിക്കാൻ പോണ മാതിരി പോകും. അവിടെ വീടൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ച് നിൽക്കും.
ആ ഉം ഉം
ഇത് നമ്മളറിഞ്ഞു. അങ്ങനെ ഇരിക്കലൊരു വണ്ടി ഒരു വാഴത്തോട്ടത്തിൽ ഒരു ഓട്ടോ ഫാക്ടറിക്കകത്തൊരു വണ്ടിക്ക് രഹസ്യ അറപണിയുണ്ടെന്ന് അറിഞ്ഞു.
ഉം. ആഹാ.
അങ്ങനെ ഒരു ആശേരിയുടെ വേഷത്തിൽ ആ വണ്ടിക്ക് രഹസ്യ അറ പണിയാനായിട്ട് പോയി.
ആ ആ പോയി. അപ്പം ഈ ആശാരിപ്പണി അറിയോ?
ആ ശരിപ്പണി അറിയാൻ അതിൻ്റേതായ കുറേയൊക്കെ പണികളൊക്കെ അറിയാം എനിക്ക്.
അത് ശരി. ആ അറിയും.
അങ്ങനെ ഒരു ദിവസം ആ വാഴത്തോട്ടത്തിൽ പണിക്കാരനായിട്ട് നിൽക്കുകയും ആ രഹസ്യ അറ പണിയണ സ്വഭാവമൊക്കെ മനസ്സിലായി.
ഉം, ഉം. ആ ആ ആ
ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ ഫോട്ടോ അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം, ഉം. ആ
അങ്ങനെ അതൊക്കെ അറിഞ്ഞു വണ്ടി നമ്പറുകൾ എടുത്തു. അന്ന് ഞങ്ങളിലൊരു 16 വണ്ടിയുടെ നമ്പറെങ്കിലും ഞങ്ങൾ കളക്ട് ചെയ്തു.
ഉം, ഉം.
എന്നിട്ട് ഞങ്ങൾ നേരെ കോയമ്പത്തൂർ വഴി ഒരു വണ്ടിനെ ഫോളോ ചെയ്ത് പോയി.
ഉം.
പോയിട്ട് ഞങ്ങൾ മധുരയിൽ ക്യാമ്പ് ചെയ്തു.
മധുര ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങളൊരു കല്ലിൻ്റെ പുറത്ത് ഒരു പാറമടയുണ്ട്, അവിടെ കിടന്നുറങ്ങി. അവർ ചായ കുടിക്കാൻ പറഞ്ഞ ഹോട്ടലുണ്ടെന്നറിയാം, അവിടെ നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്തു.
ആ.
അങ്ങനെ വെളുപ്പിനൊരു 4 മണിയായപ്പോൾ 2 ലോറി വന്നു. അവരവിടെ വന്ന് പുട്ടും കടലൊക്കെ അടിച്ചു, നമ്മളും പുട്ടും കടലൊക്കെ അടിച്ചു. മാരിയമ്മൻ കോവിലിൽ കയറി ഒരു തേങ്ങ ഉടച്ചു, ഞങ്ങളും തേങ്ങ ഉടച്ചു. കളിമണ്ണും തോർത്തൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ വണ്ടിയെ ഫോളോ ചെയ്തപ്പോൾ ഈ 2 വണ്ടിയും ഒന്ന് അമരവിള ചെക്ക് പോസ്റ്റിലേക്കും ഒന്ന് കൊല്ലം ചെക്ക് പോസ്റ്റിലേക്കും കിടന്നു.
കടന്നു. ഉം, ഉം.
പുനലൂരിൻ്റെ അടുത്തുള്ള ചെക്ക് പോസ്റ്റിലേക്ക് തിരിച്ചു.
ആ.
അപ്പം ഞങ്ങൾ മധുരയിൽ നിന്നൊരു ടാക്സി വിളിച്ചു, 2 വഴിക്കുണ്ട്.
ആ, കാരണം രണ്ട് ഇതിൽ പോകണല്ലോ, ഒന്നല്ലേ നിങ്ങളുടെ വണ്ടി.
അങ്ങനെ ഇവിടുന്ന് തിരുവനന്തപുരം കമ്മീഷൻ വിളിച്ചിട്ട് ഒരു വണ്ടി വരണമെന്ന് പറഞ്ഞു.
ആ ആ ആ ഉം.
അത് അവിടുന്ന് എടുത്ത് പുറത്തുവിടരുതെന്ന് പറഞ്ഞു.
ഉം, ഉം. ആ ആ ആ ആ ആ.
വാർത്ത പുറത്തുവിടരുത്, ഇവരറിയുമല്ലോ പ്രതികളെ ഫോൺ എടുക്കാനും മറ്റ് ന്യൂസ് പുറത്തുവിടരുതെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോഴേക്കും കൊല്ലത്തൊരു ടീമിനെ നമ്മൾ സെറ്റ് ചെയ്തു, കൊല്ലത്തും പിടിച്ചു.
ഉം, ഉം, ഉം.
പക്ഷെ രണ്ടാമത്തെ വണ്ടി പിടിച്ച മൂന്നാമത്തെ വണ്ടിയുടെ പുറകെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മാരിയൻകോവിലിൻ്റെ മുമ്പിൽ അവർ മോരും വെള്ളം കുടിക്കാൻ നിർത്തിയപ്പോൾ ഞാൻ ഒരു വണ്ടിയും കൂടി വരണം കേട്ടോ.
ഉം. ഉം. ഓ ആ, അപ്പം എന്ത് ചെയ്യും?
അപ്പോൾ 3 വണ്ടിയല്ലേ.
ആ, രണ്ടാൾക്കാർ. ആ
അങ്ങനെ അപ്പം അമ്മ വീണ്ടും ഡയറക്ഷൻ കൊടുത്ത് 2 വണ്ടിയുണ്ട് ഈ വഴി, വണ്ടി പിടിക്കണം പുറത്തറിയായിരുന്നു പറഞ്ഞു.
ആ ആ. ഉം.
അങ്ങനെ രണ്ടാമത്തെ വണ്ടിനെ പിടിച്ചു.
ഉം.
പിടിച്ച് മൂന്നാമത്തെ വണ്ടി ചെക്ക് പോസ്റ്റ് കടക്കാൻ നേരത്തെ അവർ തിരിച്ചു.
ആ.
എങ്ങനെയോ സൂചന കിട്ടി, തിരിച്ച് അവന്മാർ ഇങ്ങോട്ട് പോന്നു.
ഓക്കെ ഓക്കെ. ആ
ഞങ്ങൾ തിരിച്ച് ഫോളോ ചെയ്തു.
ആ
വണ്ടി ഞങ്ങൾ വട്ടം വെച്ചു, പിടിച്ചു.
ആ
അതിലൊരു പ്രതി ഓടിപ്പോയി.
ആ.
പക്ഷേ ഇനിയിപ്പോൾ ഈ വണ്ടിയും കൊണ്ട് ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഉം.
ഞങ്ങളെന്ന് വെച്ചാൽ വണ്ടിയിലിരുന്നിട്ടൊരു മാസം എഴുതി ചെക്ക് പോസ്റ്റ് കടന്ന വണ്ടി പോന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ വെച്ച് മാസർ എഴുതിയ രേഖ ഉണ്ടാക്കിയിട്ട് ആ മാസറും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കിടന്ന്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ആ വണ്ടിയും കൂടി പുനലൂർ റേഞ്ചിനെ ഏൽപ്പിച്ചു.
ആ.
പിറ്റേ ദിവസം അത് വലിയ ചർച്ച, കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് 3 ലോഡ് സ്പിരിറ്റ് വണ്ടി ഒന്നിച്ച് പിടിക്കണം.
ഒന്നിച്ച് പിടിക്കുന്നത്. ആ. ഉം.
അന്നത്തെ എക്സൈസ് മിനിസ്റ്റർ ഗുരുദാസ് സാറായിരുന്നു.
ഉം, ഉം.
തൃശ്ശൂർ ഇൻ്റലിജൻസ് ടീമിനോട് തിരുവനന്തപുരം എത്താൻ പറഞ്ഞു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വിളിച്ചു വരുത്തി എല്ലാവരും പ്രത്യേക അഭിനന്ദനമൊക്കെ അറിയും. കേരള ശബ്ദത്തിൽ അത് വലിയ വാർത്തയായിട്ടൊക്കെ വന്നിരുന്നു, വലിയ കവറേജൊക്കെ കിട്ടിയിരുന്നു.
അത് ശരി. ആ ആ ആ. അത് ശരി. ആ.
അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കേസുകളായിരുന്നു.
ഉം. ഉം.